അച്ഛൻ ഉറങ്ങിക്കിടക്കുന്നു നിശ്ചലം, നിശബ്ദത പോലും അന്നു നിശബ്ദമായി. വന്നവർ വന്നവർ നാലുകെട്ടിൽ തങ്ങി നിന്നുപോയി, ഞാന്ന നിഴലുകൾ മാതിരി. കത്തുന്നു കാറ്റിൻ്റെ കാണാത്ത കൈകളിൽ എത്തിപ്പിടിക്കാൻ നിലവിളക്കിൻ തിരി. വന്നവർ വന്നവർ എന്നെ നോക്കിക്കൊണ്ടു നിന്നു നെടുവീർപ്പിടുന്നതെന്തിങ്ങനെ? ഒന്നുമെനിക്കു മനസ്സിലായില്ല അച്ഛനിന്നുണരാത്തതും ഉമ്മ തരാത്തതും. ഇത്തിരി കൂടി വളർന്നു ഞാൻ, ആ രംഗം ഇപ്പോഴോർക്കുമ്പോൾ നടുങ്ങുന്നു മാനസം. എന്നന്തരാത്മാവിനുള്ളിലെ തീയിൽ വച്ച് ഇന്നും എന്നോർമ്മ ദഹിപ്പിക്കുമച്ഛനേ.
ആദിയിൽ വചനമുണ്ടായി.
അച്ഛൻ നഷ്ടപ്പെട്ട ഒരു മകനെ ആ ദുഃഖത്തിൻ്റെ ആഴം അറിയാൻ കഴിയുള്ളൂ. ആ വേർപാട് ഒരു മകനെ സംബന്ധിച്ച് പറയുമ്പോൾ അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു ദുഃഖമാണ്. അച്ഛാ അച്ഛാ എന്ന് മതിയാവോളം വിളിച്ചു തീരാത്തൊരു മകൻ്റെ ദുഃഖം അത് ഒരിക്കലും അടങ്ങാത്ത ഒരു ചിതയാണ്. തുലാവർഷം എത്ര കോരി ഒഴിച്ചാലും ആ ചിത എന്നും എരിഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും.
അശ്രുസമുദ്ര തിരകളിലങ്ങനെ.
അണയുന്ന തിരിനാളം പോലെ കവിയുടെ ജീവൻ പിൻവാങ്ങിക്കഴിഞ്ഞിട്ടും കാലത്തിനു കീഴടങ്ങാതെ ആ കാവ്യചൈതന്യം ജ്വലിച്ചു നിൽക്കുന്നു. ദശാബ്ദങ്ങളും ശതാബ്ദങ്ങളും ആ ചൈതന്യത്തിന്റെ അന്തർധാരകൾ ഏറ്റുപാടുന്നു.
മണ്ണിനാത്മാവു കുളിർന്നു കുളിർന്ന് അതിൽ നിന്നുയിർക്കൊള്ളും ഈ പുത്തൻ കുരുന്നുകൾ നുള്ളിക്കളയാൻ വരുന്നവരോട് എനിക്കുള്ള താക്കീതിലുണ്ട് ആ മാനിഷാദകൾ. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ, സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും.